തെറ്റ് വർദ്ധിച്ച ആളുടെ ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടും എന്ന് പറഞ്ഞാൽ ആ ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരുത്താൻ എങ്ങനെയാണെന്നറിയോ? ഇടത്തെ കയ്യിൽ അയാൾക്ക് കിതാബ് കൊടുക്കും. സിറാത്ത് പാലത്തിലേക്ക് കടക്കണതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടത് മനസ്സിലാവുമല്ലോ. ഈ ഇടത്തെ കയ്യിൽ കിതാബ് കൊടുക്കുമ്പോ ഈ ചങ്ങായിക്ക് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ മടുക്കും, വാങ്ങാൻ കഴിയൂല, വാങ്ങാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഇയാൾ കൈ ഇങ്ങനെ ബാക്കോട്ടേക്ക് വലിക്കും. ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്ന പരാജിതരുടെ കാര്യം പറയണത്. കൈ ബാക്കോട്ടേക്ക് വലിച്ച് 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 അവസാനം ഇയാളുടെ കൈ ബാക്കോട്ടേക്ക് ഇട്ടിട്ട് ബേക്കിലൂടെയാണ് പരാജയപ്പെട്ടവർക്ക് കിതാബ് വാങ്ങാൻ കഴിയുക. എന്നിട്ട് അള്ളാഹു മലക്കുകൾ മുഖേന പറയും, ഇഖ്റ കിതാബ്, വായിക്കടാ നീ. അപ്പൊ ആദ്യം ഒരു ബ്രീഫ്ലി ഒരു വായന ഉണ്ട്. മുപ്പത്തെട്ടാം വയസ്സിൽ ആക്സിഡന്റിൽ മരിച്ച ചെറുപ്പക്കാർ പ്രായപൂർത്തിയായത് മുതൽ പതിനെട്ട് ലക്ഷത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഹറാമുകൾ വീഡിയോ വഴി കണ്ടു. ആദ്യത്തെ വായനന്റെ ഒരു ഊക്കോക്കി നിങ്ങൾ നെറ്റ് ഹിസ്റ്ററി ക്ലിയർ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ഓരോന്ന് വായിക്കും. ഇയാൾക്കാണെങ്കിൽ നാളെ, കാരണം ഇത് സെക്ടർ പ്രസിഡന്റ് കേൾക്കുന്നുണ്ടാവും, ഡിവിഷൻ ഭാരവാഹി, സോണ്, മുദരിസ് ഉസ്താദ്, എല്ലാവരും കേൾക്കുമല്ലേ ഇത്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉപ്പാപ്പ, ഉമ്മാമ, പണ്ടേ മരിച്ചുപോയ ഉമ്മാമ, ഉപ്പാപ്പ, ഇവരെല്ലാം ഇത് കേൾക്കുമല്ലോ. ഇയാളാണെങ്കിൽ വഷളായിട്ട് ഓരോ ഹറാമ് ഇങ്ങനെ വായിക്കും. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ എന്ന് പറഞ്ഞാൽ ചിരിച്ചതും പൊട്ടിച്ചിരിച്ചതും പുഞ്ചിരിച്ചതും മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇങ്ങനെ വായിക്കും. ഇയാൾ പേടിച്ചിട്ട് അടുത്തത് ഒരക്ഷരം വായിക്കാൻ കഴിയുന്നില്ല. വഷളത്തരാണ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. വല്ലാഹു മുഖ്രിജുക്കും മാ കുന്തും തക്തുമൂൻ, നിങ്ങൾ മറച്ചു വെച്ചത് മുഴുവനും അള്ളയാണെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കും.